ഇത് Mass Motors Honda Activa 3G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ടുണ്ട്. നമുക്ക് പീരിയോഡിക് സർവീസാണ്, അതിന് വേണ്ടിയിട്ട് കയറ്റിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ആയാലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്ക് വീലഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക് വീൽ ഇപ്പോൾ അഴിക്കാത്തത്. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് വീലും കൂടി അഴിച്ചിട്ട് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യേണ്ടത്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ ഈ സർവീസും കൂടി നമുക്ക് തൽക്കാലം ഓടിക്കാം. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗും മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ CVT ക്ലച്ചാണ് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ്. നിലവിൽ നമ്മൾ അഴിച്ചതിൻ്റെ ഓരോ പാർട്സും ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്യണോണ്ട് തന്നെ വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് ഒന്നും പറയാനില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ്, കിടന്ന് ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ക്ലച്ച് ഭാഗം നമ്മൾ അതേപോലെ ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. കാരണം ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമുക്ക് എന്തെങ്കിലും മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റോ ഓവർഫ്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അഴിച്ചാൽ മതി. കാരണം ഞാൻ കാർബറേറ്ററിൻ്റെ ഇപ്പോഴത്തെ ഒരു പെട്രോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ രീതിയിൽ ഓടട്ടെ. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നോക്കി വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഈ ഗ്രീൻ ബുഷ് ഓവലായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത സർവീസ് ആകുമ്പോഴത്തേക്ക് ഒരുപാട് കംപ്ലയിൻറ്റിലേക്ക് പോകും. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാം. ഏകദേശം ഒരു 100-110 രൂപ ചിലവുള്ളൂ. ബാക്കിയത്തെ ലിങ്ക് ബുഷൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമായാലും നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻറ്റ് ഇല്ല. ടയറൊക്കെ നല്ല ടയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ബാറ്ററി ടെസ്റ്റും കൂടിയൊക്കെ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. 2024 ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. 2024-ാം വർഷം വെച്ചാണ് വണ്ടിയാണ്, ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. 13.12 റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ 9.40. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, സെക്കൻഡറി ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ. എഞ്ചിൻ ഓയിൽ മാറ്റണം, ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് മാറ്റണം, പിന്നെ ജനറലായിട്ടുള്ള സർവീസ് വിത്ത് വാട്ടർ സർവീസ്. ഇത്രയാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. ഇതിവിടെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്, ഒരു ചെറിയ ജെർക്കിങ് ഫ്രണ്ട് സൈഡിൽ നിന്നുണ്ട്. അത് കുഴപ്പമില്ല, അതങ്ങനെ ഇരുന്നോട്ടെ, വേറെ പ്രശ്നങ്ങളുള്ള വിഷയം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ വേറെ വണ്ടിക്ക് യാതൊരുവിധ കംപ്ലയിൻസും ഇല്ലാണ്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ചെറിയ എന്തെങ്കിലും പ്രോബ്ലം തോന്നി അതപ്പം എടുത്ത് മാറ്റാം, ഫിക്സ് ചെയ്യുക. കറക്റ്റ് സർവീസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.